സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ് എന്ന മന്ത്രത്തിലധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന കേന്ദ്ര സർക്കാർ സമൂഹത്തിലെ എല്ലാപേർക്കും തുല്യ അവസരങ്ങളാണ് പ്രദാനം ചെയ്യുന്നതെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. മാനവ വിഭവശേഷി കേന്ദ്രീകൃത വികസനത്തിനാണ് കേന്ദ്ര സർക്കാർ ഊന്നൽ നൽകുന്നത്. പൌരന്മാർക്ക് മുൻഗണന നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ നടപടികൾ സാമൂഹ്യ ഉന്നമനത്തിനിടയാക്കിയെന്ന് രാഷ്ട്രപതി പറഞ്ഞു.
जिसका सपना हर भारतीय देखता था। पिछले दस वर्षों के दौरान गांव में पौने चार लाख किलोमीटर नई सड़कें बने हुए हैं। नेशनल हाईवे की लंबाई नब्बे हजार किलोमीटर से बढ़कर एक लाख छियालीस हजार किलोमीटर हुई है। फोर लेन नेशनल हाईवे की लंबाई ढाई गुना बढ़ी है। हाई स्पीड कॉरिडोर की लंबाई पाँच सौ किलोमीटर थी, जो आज चार हजार किलोमीटर है। एयरपोर्ट की संख्या चौस्तरी से दो गुना बढ़कर एक सौ उनचास हो चुकी है। देश के बड़े बंदरगाह पर कार्गो हैंडलिंग कैपेसिटी दो गुना हो गई है। ब्रॉडबैंड इस्तेमाल करने वालों की संख्या में चौदह गुना बढ़ोतरी हुई है।
സമൂഹത്തിൽ പിന്നാക്കം നിൽക്കുന്നവരുടെ ഉന്നമനത്തിനായി ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പദ്ധതികളാണ് ആവിഷ്കരിച്ചത്. കാർഷിക വൃത്തിയിൽ നിന്ന് അധിക ലാഭം കർഷകർക്ക് ലഭിക്കുന്നതിനുള്ള നടപടികളാണ് കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്നത്. പി എം കിസാൻ സമ്മാൻ നിധി വഴി ഇതുവരെ രണ്ട് ലക്ഷത്തി എൺപതിനായിരം കോടി രൂപ കർഷകർക്ക് നൽകി. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ കർഷകർക്ക് ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന വായ്പകളുടെ നിരക്ക് മൂന്നിരട്ടിയായി വർദ്ധിച്ചു. രാജ്യമെമ്പാടുമുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളും ചരിത്രപ്രസിദ്ധമായ സ്ഥലങ്ങളുടെയും വികസനത്തിന് കേന്ദ്ര സർക്കാർ പ്രത്യേക പരിഗണനയാണ് നൽകുന്നതെന്ന് രാഷ്ട്രപതി പറഞ്ഞു. രാജ്യത്ത് യുവജനതയ്ക്ക് വിദ്യാഭ്യാസവും നൈപുണ്യ വികസനവും ഉറപ്പാക്കുന്നതിന് പ്രത്യേക പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ഇതിനായി ദേശീയ വിദ്യാഭ്യാസ നിയമം നടപ്പിലാക്കിയതായി രാഷ്ട്രപതി പറഞ്ഞു. പരിസ്ഥിതി സൌഹൃദമായ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നടപടികളാണ് രാജ്യത്ത് കൈക്കൊള്ളുന്നത്. ഹരിതോർജം പ്രോത്സാഹിപ്പിക്കുന്നതിന് പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇന്ന് മെയ്ഡ് ഇന്ത്യ ആഗോള ബ്രാൻഡായി മാറിക്കഴിഞ്ഞതായി രാഷ്ട്രപതി പറഞ്ഞു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി രാജ്യത്ത് ഇലക്ട്രിക് വാഹനങ്ങളുടെ നിർമ്മാണം ഗണ്യമായി വർദ്ധിച്ചു. വൻകിട വിമാനങ്ങളുടെ നിർമ്മാണത്തിലേക്ക് രാജ്യം കാലെടുത്തു വെച്ചതായും രാഷ്ട്രപതി പറഞ്ഞു. രാജ്യത്തെ ആഭ്യന്തര സുരക്ഷയ്ക്ക് കേന്ദ്ര സർക്കാർ പ്രഥമ പരിഗണനയാണ് നൽകുന്നത്. ജമ്മുകാശ്മീരിൽ ഇന്ന് സുരക്ഷിതമായ അന്തരീക്ഷം നിലനിർത്തുന്നതിന് സത്വര നടപടികളാണ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടതെന്ന് രാഷ്ട്രപതി പറഞ്ഞു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും വികസനത്തിന്റെ പാതയിലാണെന്ന് രാഷ്ട്രപതി പറഞ്ഞു. രാജ്യത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിലെ അവസാന ഗ്രാമങ്ങളെപ്പോലും വികസനത്തിന്റെ പാതയിൽ എത്തിക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചു. അതിർത്തിയിലെ ഗ്രാമങ്ങളുടെ വികസനത്തിനായി വൈബ്രന്റ് വില്ലേജ് പദ്ധതി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നതായും രാഷ്ട്രപതി പറഞ്ഞു.
രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ പുതിയ പാർലമെന്റിലെ ആദ്യ സംയുക്ത സമ്മേളന അഭിസംബോധനകൾക്ക് ആചാരപരമായാണ് തുടക്കം കുറിച്ചത്. ചെങ്കോലുമായാണ് രാഷ്ട്രപതിയെ പാർലമെന്റിലേക്ക് ആനയിച്ചത്. രാഷ്ട്രപതിയുടെ സാന്നിധ്യത്തിൽ സ്പീക്കറുടെ ചേംബറിനടുത്ത് ചെങ്കോൽ യഥാസ്ഥാനത്ത് സ്ഥാപിച്ചു.